പ്രേക്ഷകർക്ക് കേൾക്കാൻ മേലാന്ന് പറയണ്ട, എനിക്ക് ഭയങ്കര സൗണ്ടാട്ടോ. അപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി പോയി സാമ്പാർ ചീര കട്ട് ചെയ്യാൻ. ഒരു ചീരയ്ക്ക് പകരം ഒരു ചീര കട്ട് ചെയ്തു.
മോഹം വ്യാമോഹമായി.
നമ്മളെ
എങ്ങോട്ടായി തൂമ്പയൊക്കെ ആയിട്ട്?
ഇത് നടക്കൂല.
നിലത്ത് നോക്കി നടന്നില്ലെങ്കിൽ കുറ്റി കാലേ കയറൂട്ടോ.
ആ അതാ നല്ലത്.
മതിലിനോട് ചേർന്നിട്ടുള്ള ആദ്യത്തെ പ്ലാന്റേഷൻ ആട്ടോ നമ്മുടെ.
അതെ അതെ അതെ. കഴിഞ്ഞു. രണ്ട് സ്ഥലത്ത് പില്ലർ വെച്ച് ഗേറ്റ് വെക്കാൻ ഉദ്ദേശമുണ്ട്. മൂന്ന് ഹുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ചെയിൻ ഇടാൻ വേണ്ടി.
കാട്ടുചേമ്പ് പുഴുങ്ങി കഴിക്കാവോ?
വാഷ് ചെയ്ത പൊടി തേക്കാനെടുക്കും, വാഷ് ചെയ്യാത്ത പൊടി സിമെൻറ്റ് കൂട്ടാനെടുക്കും. തൊണ്ണൂറ് ശതമാനം സംഗതി മനസ്സിലാക്കി വെച്ചു.
മനസ്സിലാക്കി, നല്ലതാ.
പുതിയ അറിവുകൾ എപ്പോഴും നേടിയെടുക്കണം. വേഗം പോയി വരാം പറമ്പിൽ.
ഉം.
ഞാൻ ഈ ചിലത് സൗണ്ട് കുറച്ച് പറയണോണ്ടായിരിക്കും പ്രേക്ഷകർക്ക് കേൾക്കാൻ മേലാന്ന് പറയണ്ടത്. എനിക്ക് ഭയങ്കര സൗണ്ടാട്ടോ. പിന്നെ ഞാൻ ഒരറ്റത്ത് നിന്ന് ഒരറ്റ ഒരറ്റത്തേക്ക് പറയുമ്പോഴേ ഇവർ ചിലപ്പോൾ വേറെ സ്ഥലങ്ങളിലായിരിക്കും. ഞാൻ അവിടെ നിന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതാണ്. എനിക്ക് മൈക്കിൻ്റെ ഒരാവശ്യവും ഇല്ല. കാരണം എനിക്ക് സൗണ്ട് കൂടുതലാന്ന് എൻ്റെ വിഭാഗത്തിലുള്ളവർക്കും എല്ലാ വിഭാഗത്തിലുള്ളവർക്കും പരിസരവാസികൾക്കും അറിയാം. ഇവിടെ നിന്നൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് വീടുള്ളിടത്ത് പത്ത് വീട് കേൾക്കാൻ പാകത്തിനുള്ള സൗണ്ടാണ് എനിക്ക്.
ആ.
സന്ധ്യയാകുമ്പോൾ എല്ലാം ലൈറ്റുകളുടെ പ്രപഞ്ചമാണ്. അപ്പം അടുത്ത വീട്ടിലെ ഒരു പുള്ളിക്കാരിയെ സബിത എന്നോട് പറഞ്ഞു തന്നെ സാമ്പാർ ചീരയാന്ന് ആദ്യം അത് കാണിച്ചപ്പം.
ഉം. ഉം.
പിന്നെ പ്രേക്ഷകരോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു സാമ്പാർ ചീര സാമ്പാർ ചീര എന്ന്. എനിക്കറിയില്ല സാമ്പാർ ചീര ഏതാന്നുള്ളത്. അപ്പം ഞങ്ങളീ കോമ്പൗണ്ട് വാളിൻ്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ചാറ്റൽ മഴകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം നോക്കിയപ്പോൾ കിളുത്ത് നിൽക്കണം ഇങ്ങനെ വലിയ ഇത്.
ആ.
അപ്പം ഞാൻ അടുത്ത വീട്ടിലെ ആ പരിസരത്തുള്ള വീട്ടിലെ പുള്ളിക്കാരിയോട് ചോദിച്ചു, പറഞ്ഞു സാമ്പാർ ചീര ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം നമുക്കതൊന്നൊന്ന് കട്ട് ചെയ്യാൻ പോവാം, എന്നിട്ട് തോരനുണ്ടാക്കാം.
ഉം. അതെ.
സാമ്പാറിനല്ല തോരനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് പോവാം.
ഉം.
വെയിൽ അധികമാവണേനും അവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. വാ, നല്ല വെയിലേറടിക്കണ സ്ഥലം.
നടന്നോളൂ.
വേഗം പോവാം.
ഏത് വഴിയേക്കാ അമ്മ ഈ നടക്കണേ?
നല്ല വെയിലാണെങ്കിൽ പ്രശ്നം. അത് നമ്മൾ സ്ഥിരം നടക്കണല്ലോ. എന്നും കൊള്ളൂലടി, ഞാൻ എടുത്ത് നോക്കിയത്.
ദേ ഒരു മാങ്ങ കിടക്കണു. അല്ല, ഇത് പഴുത്തതാണോന്നൊരു സംശയമുണ്ട് കേട്ടോ.
ഏ ഇത് ഇങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു.
ആ, അത് കൊള്ളില്ല.
അത് പോയോ? അപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി പോയി സാമ്പാർ ചീര കട്ട് ചെയ്യാൻ. നിങ്ങളെല്ലാം വീഡിയോയിൽ സാമ്പാർ ചീര കണ്ടിട്ടുണ്ടല്ലോ.
അതെ.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ സാമ്പാർ ചീരയുടെ മുകളിലേക്കുള്ള ഭാഗം ഒടിഞ്ഞ് നുറുങ്ങി കിടക്കണം അവിടെ.
ആ.
അപ്പം അത് വാടിയിട്ടുമുണ്ട്. അത് എന്നാ പറ്റിയെന്നറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒടിഞ്ഞു കിടക്കണ പോർഷൻ എടുത്തില്ല.
ആ.
അത് കാരണം ഞങ്ങൾ അവിടെ ആ ഭാഗത്ത് തന്നെ നമ്മുടെ പറമ്പിൽ ഈ തന്നെ കിളുത്തുവനെ പച്ചച്ചീര, ദേ പച്ചച്ചീര കട്ട് ചെയ്തു.
ഉം. ആ ആ ആ.
പൂത്തു. അത് പൂക്കണതിന് മുമ്പാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഒരു വാള കിട്ടിയോളൂ, ഇനി കുറച്ച് സവോളയൊക്കെ ഇട്ട് തോരനാക്കാം നമുക്ക്.
ആ.
അപ്പം ഒരു ചീരയ്ക്ക് പകരം ഒരു ചീര കട്ട് ചെയ്തു. പിന്നെ വൈകുന്നേരം നിങ്ങളെ കാണിച്ചു തരാം. അത് ചൂടോടുകൂടി നമുക്ക് പറിക്കാം. ഇലയൊക്കെ ഉണങ്ങിക്കിടക്കുമോ കുറേ അവിടെ ഒടിഞ്ഞു പോയതിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ച് നമുക്ക് ഈ ഫ്രണ്ടിലെ ഏതെങ്കിലും വസ്തു കൊണ്ടുപോയി അത് നടാം.
ഉം. നടാം.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഉം.
അപ്പം നമുക്ക് കണ്ണെത്താവുന്ന ദൂരത്താകുമ്പോൾ പ്രശ്നമില്ല. എന്നാ പറ്റിയെന്നറിയില്ല. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പോയത്.
അതെ.
വെള്ളിയാഴ്ച ഞാൻ പകൽ അതിലേ ചെന്നപ്പോൾ അവിടെ നല്ല ആരോഗ്യത്തിൽ നിൽപ്പുണ്ട്. അപ്പം നീ ഓഫീസിൽ പോയേക്കണോണ്ട് നിന്നെ കാണിച്ച് കട്ട് ചെയ്യാന്ന് ഓർത്ത് ഞാൻ കട്ട് ചെയ്യാതിരുന്നത്.
ആ.
അതാ പറ്റിയത്. അതിങ്ങനെ ഒടിഞ്ഞ് കുറേ ഇലകളും വാടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ.
ഉം.
അങ്ങനെ ആദ്യമായിട്ട് സാമ്പാർ ചീര തോരനുണ്ടാക്കി കഴിക്കാന്നുള്ള വളരെ സന്തോഷത്തിൽ പറമ്പിൽ പോയ നമ്മളാ
മോഹം വ്യാമോഹമായി.
നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ കിളിർത്തു വന്ന പച്ചച്ചീര പറിച്ചുകൊണ്ട് വന്ന് തോരനുണ്ടാക്കുക.
അതെ.
കാരണം സാമ്പാർ ചീരയുടെ അവസ്ഥ പറഞ്ഞല്ലോ. ഇനി നമുക്കത് പറിച്ച് നല്ല സ്ഥലത്ത് കൊണ്ടുപോയി നടാം.
ഉം.
അപ്പൊ കുഴപ്പമില്ല, നല്ല തുടുത്ത് നിന്നായിരുന്നു ആരോഗ്യത്തിൽ.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചീര അരിഞ്ഞതുണ്ട്, ദേ സവോള ഉള്ളി ഉണ്ട് കേട്ടോ.
ഉം.
സവോള ഉള്ളിയുണ്ട്, തേങ്ങ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, സ്വല്പം എരിവ് മുളക് പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഉം ഉം ഉം.
അത് അങ്ങനെ ഒന്നിച്ചങ്ങ് തിരുമിങ്ങി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വഴറ്റണമൊന്നുമില്ല. ഒന്നിച്ച് തിരുമിച്ച് വെളിച്ചെണ്ണയിലേക്ക്, മൂത്ത വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇടുക. എന്നിട്ട് മൂടി പൊത്തി വെച്ച് വേവിച്ചെടുക്കുക, തോരനുണ്ടാക്കുക.
ആ.
ഇത് പൊട്ടട്ടെ.
എങ്ങോട്ടായി തൂമ്പയൊക്കെ ആയിട്ട്?
ചെടിത്തുമ്പി എവിടെയുണ്ട്?
ഉം.
തുമ്പ എങ്ങ എങ്ങോട്ടാന്ന് കാണിച്ചു തരാം അവിടെ ചെല്ലുമ്പോ.
മനസ്സിലായി. ഇങ്ങനത്തെ ഒരു തൂമ്പ പണ്ട് എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നിന്റെ തൂമ്പ മരത്തിന്റെ ഹാൻഡിലായിരുന്നു, ഹാൻഡിൽ എന്നല്ല മരത്തിന്റെ പിടിയായിരുന്നു തുമ്പാക്കൈ.
ഉം ഉം.
ഇത് നമ്മൾ ഇൻബിൽറ്റ് മേടിച്ചതല്ലേ ഇങ്ങനായിട്ട് പോയി എടുക്കാന്നാ, അല്ല പോയി പറിക്കാം, പറിക്കുമ്പോൾ കാണിക്കാം എന്നാന്നുള്ളത്.
ഉം. അതെ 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 അതെ. ഉം. അതെ അതെ അതെ.
അല്ലെ പ്രതീക്ഷയോട് വാ. നേരത്തെ അവിടെ മാവിൻ്റെ ചോട് ക്ലീനാക്കണ്ട.
വെയിലാ ആ ഒതുങ്ങിയിട്ടുണ്ട്.
എന്നാലും ഉണ്ട് അവിടെ ആറു മണി വരെ വെയിൽ.
ഉം.
അത് നോക്കിയിരുന്ന ഈ പരിപാടി നടക്കൂല.
നിലത്ത് നോക്കി നടന്നില്ലെങ്കിൽ കുറ്റി കാലേ കയറൂട്ടോ.
ആ ഞാൻ സ്ഥിരം ഇതിലെ നടക്കണയാൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും വരും. അപ്പം എനിക്കതിൻ്റെ ഭവിഷ്യത്തറിയാം.
ഉം.
എന്നല്ല ചെരുപ്പെ തുളഞ്ഞു കയറും.
ഉം.
ഇവിടെ
ദേ നമ്മള് പറിക്കാൻ വന്ന സാമ്പാർ ചീര.
വെള്ളം ഒഴിക്കട്ടെ.
ഉം.
നല്ല ഊരിൽ നിന്നായിരുന്നു.
ഉം.
അത് ഈ നല്ല മണ്ണല്ലേ കോരിയിട്ടേക്കണം.
ഉം ഉം ഉം.
അത്രേ ഉള്ളു പരിപാടി.
ഇവനെ സ്ഥാനഭ്രംശം നടത്താൻ പോവാ.
നടത്താൻ പോയത് ഇത്
ആ. നല്ല മണ്ണാ.
നല്ല മണ്ണാണ്.
മണ്ണീന്ന് ഇച്ചിരി എടുക്കണോ?
വേണ്ട വേണ്ട, ഒട്ടും വേണ്ട, പോകണ.
അല്ലാതെ പിടിച്ചോളൂല്ലേ?
പിന്നെ ബാ, ഇതൊക്കെ കാട്ടുചെടിയല്ലേ, കാട്ടുചെടിയാ.
ഉം.
മുമ്പിലേക്ക് നോക്കോ, വെയില്.
ഈ വെയിൽ പിന്നെയും കുഴപ്പമില്ല.
എന്നാലും വെയില് തലവേദന പിടിക്കും.
നാല് മണി കഴിഞ്ഞുള്ളതല്ലേ? നമ്മുടെ രണ്ടുപേരും ഷാഡോയിൽ കാണാം. നല്ല രസം.
പോ, ഇളക്കമുള്ള മണ്ണ് വേണം. അതാ
ഉം.
അവിടെ വയ്ക്കാം, അതാ നല്ലത്.
അവിടെ വെക്കാം. മതിലിനോട് ചേർന്നിട്ടുള്ള ആദ്യത്തെ പ്ലാന്റേഷൻ ആട്ടോ നമ്മുടെ.
അതെ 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 അതെ.
മതിലൊക്കെ കെട്ടിയതിന് ശേഷം.
ഏ അല്ല, അപ്പുറത്തെ മതിലിൻ്റെ മതിലോടി കിടന്ന ഒരു ചെടി വെച്ച് അപ്പുറത്ത് ഇവിടെ വെച്ചിട്ടില്ല, ഇവിടെ വെച്ചിട്ടില്ല.
ആ. അതൊക്കെ നട്ടു.
ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ.
ഉം.
നല്ല ഇതിന് വേരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
മതിലേ കയറി കിളക്കരുത് കേട്ടോ.
ഏ ഇപ്പം ചെയ്യൂല, ഇനി കണ്ണ് കാണാൻ മേലാതെ ആയി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
ഉം.
പോരെ,
ഉം.
ഉണങ്ങി കിടക്കണുണ്ടോ?
ആ എന്നാ അതിനോട് ചേർത്ത് നടണേ.
അതാ നല്ലത്.
ഇതിന് വേരില്ലെന്നേ, അതുകൊണ്ട് ശല്യം ഉണ്ടാവില്ല.
ഉം ഉം.
ഇതിലേക്കൊല്ല നടന്ന് ചപ്പാന്നോർത്ത് എല്ലാവരും ഉണ്ടാക്കി കളഞ്ഞ. ഇനിയിപ്പോൾ പണിക്കാരങ്ങനെ വന്നില്ല, എന്നാലും പറയാൻ പറ്റില്ല.
നല്ല മണ്ണാ ഇവിടെ.
നല്ല മണ്ണ് ഇളക്കമുണ്ട്, പണിത് ഇതാക്കിയതാ.
ഉം.
വെക്കട്ടെ,
ഉം. അപ്പൊ സ്ഥാനഭ്രംശം സംഭവിച്ച ആ ചെടിയുടെ ഇനിയത്തെ അവസ്ഥ എന്താവൂന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
നോക്കാം നോക്കാം. അത് ഇത് ഞാൻ പറഞ്ഞില്ലേ കാട്ടുചെടി പോലെയുള്ളതായതുകൊണ്ട് ഇതിന് വലിയ പ്രശ്നമില്ല.
സാമ്പാർ ചീര പ്രേക്ഷകരെല്ലാം പറഞ്ഞത് പ്രമാണിച്ചാണ് നമ്മൾ ഇതിനെ പ്രിസർവ് ചെയ്യാൻ തീരുമാനിച്ചത്.
സാമ്പാർ ചീര അതെ തീരുമാനിച്ചത്. പക്ഷേ
അല്ലെങ്കിൽ പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യണ്ടെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
പക്ഷേ അത് നമുക്ക് കഷ്ടമായി പോയി. അഞ്ഞി പിടിച്ച് വന്നോളും.
ഉം.
ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേ ഇത്തിരി ചാണാപ്പൊടി അങ്ങ് ഇട്ടേക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഉം. സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞ് ഒരു കോല് കുത്തണം. ചേട്ടന്മാരെല്ലാം വന്ന് അറിയാതെ അത് കിളിർക്കും.
കുറച്ച് കഴിയുമ്പോൾ ഇവിടെ പുല്ലൊക്കെ കിളിർക്കുമ്പോഴേ അറിയാതെ പോവും.
അല്ല
ആ, അതിനി കണ്ടാ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇടയ്ക്ക് ഇച്ചിരിച്ച വെള്ളവും ഞാൻ ഒഴി ഒഴിച്ചു കൊടുത്തേക്കാം. പ്രയർ കൊണ്ട് വന്നു അപ്പം പിന്നെ ഞാൻ പിടിച്ചു പോന്നോളൂ.
ഉം. അതെ.
രാവിലെ ഇല്ലേ നല്ല വെയിലേറടിച്ചോളും. ഉച്ച കഴിയുമ്പോൾ അധികം വെയിലും ഉണ്ടാവില്ല, മറവിലല്ലേ, പിന്നെ പ്രശ്നമില്ല.
ഉം.
ഇച്ചിരി വെള്ളം കൈ കൊണ്ട് തളിച്ചേക്കാം. ഇതാ കപ്പളത്തിന് ഒഴിച്ചേക്കാം ഈ വെള്ളം.
ഉം.
ബാലൻസ് കൊണ്ടുവന്ന വെള്ളേ കപ്പങ്ങ ഉണ്ടായി കിടക്കുമല്ലേ, എന്നിട്ടങ്ങ് തളിച്ചേക്കാം.
ഉം. ഉം.
ജോൺ ചേട്ടൻ്റെ ഡ്രമ്മാ, പണി തീരാത്തതുകൊണ്ട് ഡ്രമ്മിൽ അപ്പോൾ വെള്ളം പകുതി ഉണ്ടാ എടുത്ത് വെച്ചത് ഇരിപ്പുണ്ട്. ഇതേ ഉറക്കേരിയയുടെ ഒരു പരിപാടിക്കുള്ള പലകയും എല്ലാ സാധനങ്ങളും പുള്ളി സിമെൻറ്റ് കൂട്ടാനുള്ള തകിടും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
പൊളിച്ച് റിപ്പയർ ചെയ്യാനില്ല അതിൻ്റെ. അപ്പം ബാക്കിയുള്ള സംഗതികളൊക്കെ അവരുടെ കൊണ്ടുപോയി. പിന്നെ നമുക്ക് ബാലൻസ് മെറ്റൽ കിടപ്പുണ്ട്, നമുക്ക് പൊടി കിടപ്പുണ്ട്, തേക്കാനുള്ള പൊടിയുണ്ട്, വാർക്കാനുള്ള പൊടിയുണ്ട്.
ഉം.
രണ്ട് സെക്ഷനായിട്ട് രണ്ട് തരം പൊടി, വാഷ് ചെയ്ത പൊടിയും വാഷ് ചെയ്യാത്ത പൊടി.
അതെ.
അപ്പം അതൊക്കെ പിന്നെ കമ്പിയുണ്ട്.
ഉം.
അപ്പം അതൊക്കെ കൊണ്ട് അതിൻ്റെ പരിപാടി ഇതും കൂടെ കഴിഞ്ഞാൽ ജോൺ ചേട്ടൻ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും സാധനങ്ങളാണ് ജോൺ ചേട്ടൻ്റെ
ഉം. ആ. ദേ ഇതൊക്കെ നമുക്ക് വാർക്കപ്പണിക്കുള്ളതാട്ടോ.
അവരുടെ പണിക്കുള്ളതാണ്.
ഏ മെറ്റലും അതെ.
പൊടി അപ്പുറമുണ്ട് അവിടെ, നമ്മളാ ചീര പറിച്ചെടുത്ത പൊടി.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ മതിലിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. രണ്ട് സ്ഥലത്ത് പില്ലർ വെച്ച് ഗേറ്റ് വെക്കാൻ ഉദ്ദേശമുണ്ട്. അപ്പം ഒരു വശത്തുള്ളത് പതിനേഴടി വിട്ടിലാണ് എടുത്തേക്കണേ. കാരണം എന്തെങ്കിലും പണിയിപ്പിക്കലിന് പറമ്പിലേക്ക് ലോറിയോ വാഹനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വീടാകുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് വിസ്തൃതമായിട്ടാണ് എടുത്തേക്കണം. പിന്നെ നമുക്ക് വീട്ടിലേക്ക് വണ്ടി വരാനായിട്ടുള്ള അവിടെ പതിമൂന്നടി എടുത്തേക്കണത്, ധാരാളം മതി. കാറും ഗ്യാസ് വണ്ടി അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഫ്രണ്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള അവിടെ ഗേറ്റ് വെച്ച് അത് ഈ പണി തീർന്നു ഉടനെ തന്നെ അധികം താമസിക്കാതെ ഗേറ്റ് വെക്കും. ഇവിടെ നമ്മൾ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഗേറ്റ് വെക്കണുള്ളൂ. വർക്ക് ഏരിയയുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ബഡ്ജറ്റിൻ്റെ അനുസരിച്ച്.
ഉഹും.
അതിന് മുമ്പ് നമ്മൾ പണിതപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, ഗേറ്റിൻ്റെ പില്ലർ അകത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് ഹുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ചെയിൻ ഇടാൻ വേണ്ടി. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഹുക്കിലും ചെയിനിട്ട് ലോക്ക് ചെയ്തിടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉഹും.
മൂന്ന് ഹുക്കുണ്ട്, മൂന്നിലും ചെയിൻ ഇടാൻ ഉദ്ദേശമുണ്ട്. അതിനെന്ന് വെച്ചാൽ നമ്മുടെ പ്രോപ്പർട്ടി നമ്മൾ അടച്ചു വെക്കുന്നു, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ.
അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് തുറക്കുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നിട്ട് ഉള്ളിലേക്ക് പതുക്കെ ഗേറ്റും വെക്കണം.
ഉഹും.
അപ്പം ഇതിപ്പോൾ വെറുതെ ഒരു ചെയിൻ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് നമ്മൾ തൽക്കാലം ഒരു ചെയിൻ മേടിച്ച് പണി തീർന്നു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ചുമ്മാ അതിൽ ഹുക്ക് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ പ്ലാസ്റ്റിക്കിൻ്റെ ട്യൂൻ കൊണ്ട് കെട്ടിയിട്ടതാണ്.
ഉം.
നമ്മുടെ പ്രോപ്പർട്ടി അല്ലേ, അപ്പോൾ തുറന്ന് കിടക്കണ്ടല്ലോ എന്ന് കരുതി.
ഉം.
പിന്നെ ഫ്രണ്ടിൽ അവിടെ തുറന്ന് തന്നെ ഇപ്പോൾ കിടക്കണത്. അതിപ്പോൾ ഗേറ്റ് വെച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. പിന്നെ ഇത് One one area.
ഇത് gate number one area.
ഇത് മൂന്ന് ചെയിൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരെണ്ണം ടെമ്പററി ആയിട്ടങ്ങ് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഉഹും.
ഇപ്പം വെറുതെ ടെമ്പററി വെച്ചോളൂ. ഇനിയിപ്പോൾ ഈ പണി സാധനം എല്ലാം കൊണ്ടുപോയി കഴിയുമ്പോൾ അപ്പം എന്നോട് പറഞ്ഞു ഇവിടെ ഒരു പൈപ്പ് മേടിച്ച് വെച്ച് പൈപ്പ് ഫിക്സ് ചെയ്യും മണ്ണിൽ. എന്നാന്ന് വെച്ചാൽ ലോറിയൊക്കെ വരുമ്പോൾ ഇത് മാറ്റേണ്ടി വരും, നമ്മുടെ പറമ്പിലേക്ക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് കയറ്റണമെങ്കിൽ.
ഉം.
അപ്പം സിമെൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം വാഹനം കയറണ്ടേ, അത് കാരണം.
അതെ അതെ.
അപ്പം ഫിക്സ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയിനിട്ട് ശരിയാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം തൽക്കാലം വെറുതെ ഇങ്ങനെ ഒരു ഇതുപോലെ തടസ്സം പോലെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ പോർഷൻ.
ഉഹും.
അപ്പോൾ ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ അവിടെ നമ്മൾ മൂന്ന് ഹുക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒരു ഹുക്കിനോട് ഒരു ഹുക്കിൽ നിന്നും മറ്റേ ഹുക്കിലേക്ക് ഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയിൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോ അപ്ഡേഷൻസും കാണിക്കാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കാണിച്ചു എന്നുള്ളൂ. മൂന്ന് ഹുക്കിലും ചെയിൻ ഇടാനായിട്ടുള്ള പ്രൊവിഷൻ നമുക്കുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഹുക്കിൽ ഇട്ടു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ വഴിയേ വഴിയേ നമുക്ക് കാണാം. എല്ലാവർക്കും ഇതൊക്കെ കാണാൻ ഇഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടോ. വ്ളോഗുകളൊക്കെ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.
ഏഹേ, പണി തുടങ്ങിയ സിമെന്റില് കൊണ്ട് ചേമ്പ് മുളച്ചേക്കണ്.
ആ ആ അത് തന്നെ കാട്ടുചേമ്പാന്ന് തോന്നണം. അത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല.
ആ, കാട്ടുചേമ്പ് പുഴുങ്ങി കഴിക്കാവോ?
ഇല്ല, പുഴുങ്ങാൻ മമ്മിയുടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്, പുഴുങ്ങണോ?
ഇല്ലേ? ഉം.
അത് പുഴുങ്ങാൻ വേണമെങ്കിൽ അല്ല ഇവിടെ ഇരിപ്പുണ്ട്.
ആ വേണ്ട, എല്ലാം കൂടെ കഴിക്കണ്ടല്ലോ, ചക്ക ഇരിപ്പില്ലേ.
ആ ആ ഉവ്വ, ചക്കപ്പഴമുണ്ട്.
ഉം.
ഇത് ആ സിമെൻറ്റ് പൊടിയാ.
ഉം. കൊള്ളാം. ഇതില് കിഴങ്ങുണ്ടായാ എങ്ങനെ ഇരിക്കുവാവോ?
അല്ല, സിമെൻറ്റ് പൊടിയല്ല കേട്ടോ. ഇനി ആ പ്രേക്ഷകർ അത് ഇത് തെറ്റിദ്ധരിക്കരുത്, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. ഇത് എംസാൻഡ് തേക്കാനുള്ള പൊടി, വാർക്കാനുള്ളത്.
ഉം ഉം ഉം. ഉം.
ഇത് വാഷ് ചെയ്ത പൊടി, അങ്ങേയറ്റത്ത് കിടക്കണ വാഷ് ചെയ്യാത്ത പൊടി.
ഓ.
വാഷ് ചെയ്ത പൊടി തേക്കാനെടുക്കും, വാഷ് ചെയ്യാത്ത പൊടി സിമെൻറ്റ് കൂട്ടാനെടുക്കും.
ഉം ഉം ഉം.
അങ്ങനെ അത് അവരിൽ നിന്ന് പഠിച്ചെടുത്തതാണ്.
ആ ആ ആ.
ഞാൻ ചോദിച്ചു അതെന്താന്ന്. രണ്ട് പൊടിക്കും തമ്മിൽ ആയിരം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്.
ഉവ്വോ.
വാഷ് ചെയ്ത പൊടിയിലും ആയിരം രൂപ കുറവാ വാഷ് ചെയ്യാത്ത പൊടിക്ക്.
ആ ആ ആ.
അപ്പം ഞാൻ ജോൺ ചേട്ടനോട് ചോദിച്ചു, പറഞ്ഞു വാഷ് ചെയ്യാത്ത പൊടിയാ ചേച്ചി സിമെൻറ്റും മെറ്റിലും ഒക്കെ കൂട്ടാനെടുക്കണേന്ന്.
ഓ.
അപ്പോൾ വാഷ് ചെയ്ത പൊടി തേക്കാൻ മാത്രമാണ്.
ഉം ഉം ഉം.
പണ്ട് ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഇങ്ങനത്തെ പൊടികളൊന്നുമില്ല, മണൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, തേക്കാനും പെരക്കം കൂട്ടാനും അല്ലേ.
ആ ആ ആ.
ഇപ്പം മണലിൻ്റെ ഉപയോഗം, മണൽ കിട്ടാനില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ പൊടികളിലേക്ക് എല്ലാവരും കയറിയതാ.
ഉം.
അപ്പം അതൊക്കെയാണ് ഞാനിപ്പോൾ ഈ പണി ഇവിടെ നടത്തിയതോടുകൂടി പണിയെ സംബന്ധിച്ചുള്ളൊരു തൊണ്ണൂറ് ശതമാനം സംഗതി മനസ്സിലാക്കി വെച്ചു.
മനസ്സിലാക്കി.
ഉം, ഉം, ഉം.
നല്ലതാ. പുതിയ കാര്യങ്ങൾ എപ്പഴും പഠിക്കണ്ടേ?
അത് അപ്പം പറയും, ഇപ്പം പുള്ളി കോൺട്രാക്ട് ചെയ്യിപ്പിച്ച പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പല കാര്യവും ചോദിച്ച് മനസ്സിലാക്കി വെച്ചു എന്ന്.
ആ, മനസ്സിലാക്കണം.
ഇത്രയടി ഇത്രയടി താഴ്ച, ഇത്രയടി വീതി എന്നൊക്കെ പറഞ്ഞ പില്ലറുകൾ തമ്മിലുള്ള ഇതൊക്കെ ഞാൻ പറഞ്ഞു.
<chuckles>
പില്ലറല്ല, ചെറിയ ചെറിയ തൂണുകൾ ബലം പിടിപ്പിക്കാൻ വേണ്ടി മതിലിൽ വെച്ചിട്ടില്ലേ, അത് ഏഴടി ലെങ്ത്തിലാണ് ഉറപ്പ് കിട്ടാൻ.
ഉം. ഉം. ഉം ഉം ഉം. അത് ശരി.
അങ്ങനെയൊക്കെ അതൊക്കെ എന്തിനാന്ന് ഞാൻ ചോദിക്കും അങ്ങനെ ചെയ്യണത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഉറപ്പ് കിട്ടാനാന്ന്.
നല്ല കാര്യല്ലേ അതൊക്കെ മനസ്സിലാക്കണേ.
പുതിയ അറിവുകൾ എപ്പോഴും നേടിയെടുക്കണം.
സ്വയം എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുമ്പോ കുറച്ച് അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല.
അതെ അതെ, പറ്റൂല.
അല്ലെങ്കിൽ ഇതിനകത്ത് ഒട്ടും ഇടപെടാത്ത ഒരാളാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരിക്കെ ചെയ്യേണ്ടി വരുമ്പോ ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവും ഉണ്ടാവൂല.
ഉം, ഉം. അതെന്ത് സംഗതി അങ്ങനെയാ, നമുക്ക് കുറച്ചൊരു ഇത് വേണം നമുക്ക് കാര്യങ്ങളെപ്പറ്റി.
അതെ അതെ. കുറച്ച് നോളജ്.
ആ ഒരുപാട് അതെ പഠിച്ചെടുക്കാം.
ബാക്കിയൊക്കെ നമ്മൾക്ക് പതുക്കെ പതുക്കെ പഠിച്ചെടുക്കാം. ബേസിക് ആയിട്ടൊരു നോളജ് എന്ത് കാര്യത്തിനെ പറ്റിയും വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വളരെ ശരിയത് വേണം, നിർബന്ധം അത്.
ഉം. ഉം.
അപ്പം നമുക്കിനി പോയാലോ?
അതെ. ഉം.
പറമ്പിലെ ഒന്ന് രണ്ട് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനുണ്ട്. ഇത് ഈ ചെടി പ്രേക്ഷകർ പറയുക, ഞാൻ ഞങ്ങളുടെയൊക്കെ ഇവിടെ പണ്ടുണ്ടായിരുന്നു പാണൽ ചെടിയാണോ എന്നുള്ളത്.
ഉം ഉം.
അതാണെന്ന് എനിക്ക് ഇല കണ്ടപ്പോൾ തോന്നണം. മലകളിലുള്ള ചെടിയാണ്. അതിലിങ്ങനെ പാണൽ പഴം, ഒരു പിങ്ക് നിറത്തിലുള്ള പഴം ഉണ്ടാവും.
ഓ, അത് ശരി.
ഞങ്ങളൊക്കെ അതിങ്ങനെ ഈ കീരിപ്പഴം പോലെ കഴിക്കുമായിരുന്നു. കായ ഒരുപാടുണ്ട്, നേർത്ത മധുരമായിട്ടുള്ള.
ആ, നല്ലതാണോ അത്?
അതാണോന്നൊരു ഡൗട്ടുണ്ട്.
ആ ആ.
നല്ലതാണോന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെയല്ലേ പറിച്ചു തിന്നുകൊണ്ട് നടക്കണത്. അപ്പം അതാണോന്ന് എനിക്കൊരു ഡൗട്ട്. ഈ ഈട്ടയിലൊക്കെ പണ്ടുണ്ടായിരുന്നു ഒരുപാട് സംശയം.
ഉം ഉം ഉം.
ഞൊ ഞൊട്ടാഞ്ഞൊടിയും കാണാനില്ല, അപ്പം എങ്ങും കാണാനില്ല ഈ ഭാഗത്തൊന്നും.
അതെ അതെ അതെ.